പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ടോക്കിയോയിലെത്തി. ഏകദേശം 7 വർഷത്തിനിടെ ജപ്പാനിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഒറ്റയ്ക്കുള്ള യാത്രയും പ്രധാനമന്ത്രി ഷിഗരു ഇഷിബയുമായുള്ള അദ്ദേഹത്തിന്റെ ആദ്യ വാർഷിക ഉച്ചകോടിയുമാണ് ഇത്. ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക, പ്രാദേശിക ആഗോള സഹകരണം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യം. യാത്രയുടെ ആദ്യഘട്ടത്തിൽ ഇന്നും നാളെയും മോദി ജപ്പാൻ സന്ദർശിക്കും. ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗരുവുമായി ഉച്ചകോടി ചർച്ചകൾ നടത്തും. ഉച്ചകോടിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ ഇരു നേതാക്കളും ശ്രദ്ധ കേന്ദ്രീകരിക്കും. കഴിഞ്ഞ 11 വർഷത്തിനിടെ സുസ്ഥിരവും ഗണ്യവുമായ പുരോഗതി നേടിയ തങ്ങളുടെ പ്രത്യേക തന്ത്രപരവും ആഗോളപരവുമായ പങ്കാളിത്തത്തിന് പുതിയൊരു ഘട്ടം നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ജപ്പാൻ സന്ദർശനത്തിന് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. നമ്മുടെ സഹകരണത്തിന് പുതിയ ചിറകുകൾ നൽകാനും സാമ്പത്തിക നിക്ഷേപ ബന്ധങ്ങളുടെ വ്യാപ്തിയും ലക്ഷ്യവും വികസിപ്പിക്കാനും AI, semi കണ്ടക്ടറുകൾ എന്നിവയുൾപ്പെടെയുള്ള പുതിയ സാങ്കേതിക വിദ്യകളിൽ സഹകരണം വർദ്ധിപ്പിക്കാനും ഞങ്ങൾ ശ്രമിക്കുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഈ സന്ദർശനത്തിൽ ജപ്പാനിലെ വിവിധ രാഷ്ട്രീയ നേതാക്കളുമായും ഇന്ത്യൻ സമൂഹവുമായും പ്രധാനമന്ത്രി സംവദിക്കും. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാപാരം, നിക്ഷേപം, സാങ്കേതിക ബന്ധങ്ങൾ എന്നിവ കൂടുതൽ ആഴത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ജാപ്പനീസ് ഇന്ത്യൻ വ്യവസായ പ്രമുഖരുമായി ബിസിനസ് ലീഡേഴ്സ് ഫോറത്തിലും അദ്ദേഹം പങ്കെടുക്കും. കഴിഞ്ഞ 7 വർഷത്തിനിടെ മോദിയുടെ ആദ്യത്തെ ഒറ്റപ്പെട്ട ജപ്പാൻ സന്ദർശനമാണിത്. ഇഷിബയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഉഭയകക്ഷി ഉച്ചകോടിയാണിത്. 2018-ലാണ് മോദി അവസാനമായി ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുത്തത്. 2014-ൽ അധികാരമേറ്റ ശേഷം മോദിയുടെ എട്ടാമത്തെ ജപ്പാൻ സന്ദർശനമാണിത്. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള വ്യാപാരം സ്ഥിരമായി തുടരുകയാണ്. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് പ്രകാരം 2024-25 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ 9 മാസങ്ങളിൽ ഉഭയകക്ഷി വ്യാപാരം 21 ബില്യൺ ഡോളറിലെത്തി. ജപ്പാൻ ഇന്ത്യയിലെ അഞ്ചാമത്തെ വലിയ വിദേശ നേരിട്ടുള്ള നിക്ഷേപ സ്രോതസ്സാണ്. 2024 ഡിസംബർ വരെ മൊത്തം 43.2 ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് ജപ്പാനിൽ നിന്നും ഇന്ത്യയിലെത്തിയത്. 2023-24-ൽ 3.1 ബില്യൺ ഡോളറും 2024-25 ഏപ്രിൽ ഡിസംബർ കാലയളവിൽ 1.36 ബില്യൺ ഡോളറുമാണ് ജപ്പാനിൽ നിന്നുള്ള വാർഷിക FDI നിക്ഷേപം. ജപ്പാൻ സന്ദർശനത്തിന് ശേഷം ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മോദി ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 1 വരെ ചൈനയിലെ ടിയാൻജിനിലേക്ക് പോകും. ഉച്ചകോടിക്കിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ദശകത്തിൽ ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനായി ജപ്പാൻ 10 ട്രില്യൺ യെൻ, ഏകദേശം 68 ബില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്ന് ജപ്പാൻ ആസ്ഥാനമായുള്ള മാധ്യമ പ്ലാറ്റ്ഫോമായ നിക്കി ഏഷ്യ റിപ്പോർട്ട് ചെയ്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സെമി കണ്ടക്ടറുകൾ, പരിസ്ഥിതി, വൈദ്യശാസ്ത്രം എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കൂടാതെ സന്ദർശനത്തിന് മുന്നോടിയായി എക്സിലെ ഒരു പോസ്റ്റിൽ പ്രധാനമന്ത്രി മോദി പറഞ്ഞു, നമ്മുടെ സഹകരണത്തിന് പുതിയ ചിറകുകൾ നൽകാനും നമ്മുടെ സാമ്പത്തിക നിക്ഷേപ ബന്ധങ്ങളുടെ വ്യാപ്തിയും അഭിലാഷവും വികസിപ്പിക്കാനും AI semi കണ്ടക്ടറുകൾ ഉൾപ്പെടെയുള്ള പുതിയ ഉയർന്നു വരുന്നതുമായ സാങ്കേതിക വിദ്യകളിൽ സഹകരണം മെച്ചപ്പെടുത്താനും ഞങ്ങൾ ശ്രമിക്കും. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ ചെറുക്കുന്നതിനും ഇൻഡോ പസഫിക് രാജ്യങ്ങൾക്ക് ധനസഹായത്തിനും സാമ്പത്തിക വികസനത്തിനും ഒരു ബദൽ നൽകുന്നതിനുമായി രൂപീകരിച്ച തന്ത്രപരമായ ഗ്രൂപ്പായ ക്വാഡ് അജണ്ടയിലെ ഒരു പ്രധാന വേദിയായിരിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ജപ്പാന്റെ വ്യാപാര ചർച്ചക്കാരനായ റയോസി അഗസാവ ഇന്ന് നടത്താനിരുന്ന US സന്ദർശനം അവസാന നിമിഷം റദ്ദാക്കി. ശിക്ഷാ താരിഫുകൾ ലഘൂകരിക്കുന്നതിനായി ജപ്പാൻ യുഎസിന് വാഗ്ദാനം ചെയ്യുന്ന 550 ബില്യൺ ഡോളറിന്റെ നിക്ഷേപ പാക്കേജിന്റെ അന്തിമ രൂപം വൈകിപ്പിക്കാൻ ഈ നീക്കം കാരണമാകുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിക്ഷേപിക്കാനുള്ള ഞങ്ങളുടെ പണമാണ് പാക്കേജ് എന്ന് US president Donald Trump അവകാശപ്പെടുകയും ലാഭത്തിന്റെ 90% US നിലനിർത്തുകയും ചെയ്യുമെന്ന് പറയുകയും ചെയ്തു. ജാപ്പനീസ് ഉദ്യോഗസ്ഥർ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുകയും നിക്ഷേപം പരസ്പര നേട്ടങ്ങൾക്ക് വിധേയമായിരിക്കുമെന്ന് ഊന്നിപ്പറയുകയും ചെയ്തു. News desk, Karma News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.